Vande Bharat express ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം വരുത്തി കൊങ്കൺ റെയിൽവേ. മൺസൂൺ മഴ കാരണം ട്രാക്കുകളിൽ വെള്ളം കെട്ടിനിന്നും മറ്റും ഗതാഗതം തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് ഇതെന്ന് ഔദ്യോഗിക വിശദീകരണം. ജൂൺ പത്തിന് നിലവിൽ വന്ന നിയന്ത്രണം ഒക്ടോബർ അവസാനം വരെ തുടരും. ഈ കാലയളവിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമായിരിക്കും വന്ദേഭാരത് സർവീസ് ഉണ്ടാവുക. കൊങ്കൺ പാതയിൽ സഞ്ചരിക്കുന്ന വന്ദേഭാരത് ട്രെയിനുകൾക്കും തേജസ് എക്സ്പ്രസിനുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. Mumbai C S M T Madgaon രണ്ട് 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 ഒമ്പത് ബാർ രണ്ട് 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 മൂന്ന് പൂജ്യം, Mumbai C S M T Madgaon രണ്ട് രണ്ട് ഒന്ന് ഒന്ന് ഒമ്പത് ബാർ രണ്ട് രണ്ട് ഒന്ന് രണ്ട് പൂജ്യം എന്നീ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളുടെ സമയമാണ് മാറുന്നത്. ഏറെ യാത്രക്കാരുള്ള ട്രെയിനുകളാണിത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. കൊങ്കൺ മേഖലകളിൽ കൂടി ഓടുന്ന ട്രെയിനുകൾ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി വേഗത കുറച്ചാണ് സർവീസ് നടത്തുന്നത്. കുന്നുകളും മലകളും കാരണമാണിത്. മൺസൂൺ കാലത്ത് ശരാശരി എഴുപത്തിയഞ്ച് കിലോമീറ്ററാണ് ഈ റൂട്ടിലെ വന്ദേഭാരത് സർവീസുകളുടെ വേഗപരിധി നിജപ്പെടുത്തിയത്. വേഗതയ്ക്ക് പേര് കേട്ട വന്ദേഭാരത് ട്രെയിനുകളുടെ വേഗത കേരളത്തിൽ കുറയുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിവരാവകാശ രേഖപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് റെയിൽവേ വേഗത കുറയുന്ന കാര്യം തുറന്നു സമ്മതിച്ചത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ശരാശരി എൺപത്തിനാല് ദശാംശം നാല് എട്ട് കിലോമീറ്റർ വേഗത്തിലായിരുന്ന വന്ദേഭാരത് സഞ്ചരിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എത്തുമ്പോൾ എഴുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്ററിലേക്ക് വേഗത താഴ്ന്നു. വന്ദേഭാരത് മാത്രമല്ല, മറ്റു പല ട്രെയിനുകളുടെയും വേഗതയിൽ കുറവ് വന്നതായി റെയിൽവേ അധികൃതർ പറയുന്നു. വന്ദേഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകളുടെ വേഗത കുറയാനുള്ള കാരണവും റെയിൽവേ തന്നെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ വന്ദേഭാരത് ട്രെയിനിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ട്രെയിനിന്റെ ക്ഷമതയുടെ പ്രശ്നങ്ങളോ വേഗത കുറഞ്ഞതിന് പിന്നിലില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള റെയിൽവേ പാളങ്ങളിൽ വലിയ തോതിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതുമൂലം പലപ്പോഴും കൂടുതൽ വേഗത്തിൽ പോകാൻ സാധിക്കില്ല. പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ കൂടുതൽ ദുഷ്കരമായ റെയിൽവേ ലൈനുകളുള്ള റൂട്ടുകളിൽ ഓടാൻ തുടങ്ങിയതും ശരാശരി വേഗതയിൽ കുറവുണ്ടാക്കാൻ കാരണമായതായി റെയിൽവേ പറയുന്നു. അതേസമയം ബംഗളൂരുവിലേക്കുള്ള പുതിയ vande bharat express train സർവീസിനായി കൊച്ചി കാത്തിരിക്കുകയാണ്. കൊച്ചി ബംഗളൂരു വന്ദേഭാരത് സർവീസിനായി റെയിൽവേ അധികൃതർ കൊച്ചിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏപ്രിൽ എത്തിച്ച പുത്തൻ റേക്ക് കൊച്ചുവേളിയിൽ കമ്മീഷൻ ചെയ്ത ശേഷം ഒരു മാസത്തിലേറെയായി കൊല്ലത്തിട്ടിരിക്കുകയായിരുന്നു. വെറുതെ കിടന്ന് ബാറ്ററി ചാർജ് തീർന്ന പുത്തൻ വന്ദേഭാരത് കൊച്ചുവേളിയിൽ നിന്ന് പ്രത്യേക സംഘമെത്തി റീചാർജ് ചെയ്തിരുന്നു. ഇനി വീണ്ടും കൊച്ചുവേളിയിൽ കൊണ്ടുപോയി ഒന്നുകൂടി കമ്മീഷൻ ചെയ്യുമെന്നാണ് സൂചന. ഉടൻ സർവീസ് ആരംഭിക്കാനുള്ള നടപടികളിലേക്ക് തിരുവനന്തപുരം ഡിവിഷൻ നടപടികൾ തുടങ്ങിയതായും വിവരമുണ്ട്. മംഗലാപുരത്തും തിരുവനന്തപുരത്തും കൊച്ചുവേളിയിലുമാണ് വന്ദേഭാരതുകൾക്ക് ഇപ്പോൾ യാർഡുകളുള്ളത്. ദിവസവും ആധുനിക ട്രെയിനുകൾ വൃത്തിയാക്കുന്നതും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും ഇവിടെയാണ്. വൈറ്റിലയിലെ പൊന്നുരുന്നി മാർഷിംഗ് യാർഡിലാണ് പുതിയ ബംഗളൂരു വന്ദേഭാരത് ദിവസവും സർവീസ് ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഡീസൽ ട്രെയിനുകളുടെ സർവീസ് നടത്തുന്ന ഇവിടുത്തെ ഒരു പിറ്റ് ലൈൻ വന്ദേഭാരതിനായി മാറ്റി. ഇതിലേക്ക് വൈദ്യുതി കണക്ഷൻ വലിച്ചു. ഡീസൽ വിഭാഗത്തിലെ ആറ് ജീവനക്കാരെ ഈ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. വന്ദേഭാരതിന്റെ വരവ് വൈകുന്നതിനാൽ ഈ പിറ്റിൽ ഇപ്പോൾ ഡീസൽ ട്രെയിനുകളുടെ സർവീസാണ് നടത്തുന്നത്.
കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം, മംഗലാപുരവും കേന്ദ്രീകരിച്ച് രണ്ട് വന്ദേഭാരതുകളാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള ട്രെയിൻ കോട്ടയം വഴിയും മംഗലാപുരത്ത് നിന്നുള്ളത് ആലപ്പുഴ വഴിയുമാണ് ഓടുന്നത്. രാവിലെ കൊച്ചിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് ബംഗളൂരുവിൽ ചെന്ന് രാത്രി തിരികെ എത്തുന്ന തരത്തിലാണ് പുതിയ സർവീസിന്റെ ആലോചന. രാവിലെ കൊച്ചിയിലെത്തുന്ന വിധവും രാത്രി ബംഗളൂരുവിലേക്കും സർവീസ് വേണമെന്നാണ് ആവശ്യമുയരുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹൈബി ഈഡൻ എം പി റെയിൽവേ അധികൃതർക്ക് കത്തും നൽകിയിരുന്നു. സമയക്രമം മാറ്റുമോ എന്നതിൽ വ്യക്തതയില്ല. News desk Keralakaumudi.